ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കരൻ.
ഒരു മാറ്റമില്ലല്ലോ.
ഏത് നേരത്താണോ?
നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ ഞാനൊരു സ്ലോഗൻ പറഞ്ഞുതരട്ടെ?
വേണ്ട.
മ്യാവോ മ്യാവോ പൂച്ച, ഞാൻ കെട്ടാൻ പോകുന്നത് അവനെ.
എങ്ങനെയുണ്ട്?
പെറ്റ തള്ള സഹിക്കത്തില്ല.
Come on, one, two, three, four. മ്യാവോ മ്യാവോ പൂച്ച, കെട്ടാൻ പോകുന്നത് അവനെ.
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നോക്ക്, ഇത് നോക്ക്, നീ എന്തോന്നാ കടന്ന് കാണിക്കാതെ നോക്ക്.
ആ നീയായിരുന്നു. ഞാൻ വിചാരിച്ചത് പട്ടി ഓരിയിടുകയായിരുന്നു.
ഇതെന്നാ ജന്തുവാണോ? ഇതെന്നാ ഇങ്ങനെ കിടന്ന് കരയുന്നത്?
കൂട്ടുകാരികൾ പറഞ്ഞു ഇതെളുപ്പമെന്ന്, പക്ഷെ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല.
പാവം.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഇതെന്റെ ആദ്യത്തെ ഉമ്മയാ. എന്നെ കെട്ടുന്നവന് കൊടുക്കാൻ വെച്ചിരുന്നയാ.
It's a truth. Truth. വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ. ഇതുകൂടി തീർന്നാ വംശനാശം.
എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങിയല്ലേ?
സൗദാമിനി ശിഷ്യന്റെ ഇടുപ്പ് വലി എങ്ങനെയുണ്ട്?
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, നോം എന്തായി കാണണേ?
വിളിച്ചോണ്ട് പോടേ ഇവരെ. പോടാ പിശാചേ.
പ്രസിഡന്റിന്റെ ഭാര്യയുടെ നടുവേദന അങ്ങ് നെയ്യാറ്റിൻകര വരെ ഫേമസ് ആയോ?
എന്തരുണ്ടേ നീ പറയണത്?
ഇവനിത് ഓവറാക്കും, ഓവറാക്കും, ഉറപ്പായി. എ ആർ റഹ്മാൻ ഷോ മുതലക്കോട്ടയിൽ.
അയ്യോ
ഡോക്ടർ, ഇതുവല്ല മാനസിക രോഗം എന്തെങ്കിലും?
അതും അങ്ങോട്ട് സ്ഥിരീകരിക്കാൻ പറ്റില്ല.
മണ്ടിപ്പെണ്ണെ രുക്കു.
അയ്യോ
അയ്യോ അയ്യോ.
ഇങ്ങനെ അഭിനയിക്ക.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
നിങ്ങളത് കേട്ടോ? നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറഞ്ഞ എ ആർ റഹ്മാനെ വരെ അറിയണ ആളാണ്.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
സമ്മതിച്ചിരിക്കുന്നു. ഭരത് അവാർഡ് കിട്ടുന്ന ഓവർ acting അല്ലേ കാഴ്ച വെച്ചത്? Thank you.
ദേവന് വേറൊരു കുരിശ്.
എന്ത് പണ്ടാരോട്?
അത്രയ്ക്ക് ഓവറാവണ്ട, നിറയല് കുറ.
എന്താ ഒറിജിനാലിറ്റി വേണ്ടേ?
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ? പിന്നെ
എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
ഇത് കുറച്ചോറല്ലേ?
ആരോ പറഞ്ഞു അത് വെറും acting ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, acting ആയിരുന്നു,
മനസ്സിലാവേ ഇല്ല.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
രണ്ടെണ്ണം കൂടി ഉണ്ട്.
സിനിമയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
Who wants to go to the prom with me?
Damu, എന്ത് പറ്റിയടാ?
Are you ready, girls? Let's start. Follow me.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
Three. Not applicable.
കൊള്ളാം, ഗംഭീരൻ performance.
Oh, never mind. I like it. I like it.
കുറച്ച് കരുണ കാണിക്കണം മോളെ, കേട്ടോ.
Oh, minus.
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റുള്ള, ഞാൻ പോണേണ്.
എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
നോക്കി,
ദാ നോക്കി, കൊള്ളാല്ലേ? ഞാൻ ഈ ഹോട്ടൽ മുഴുവനും വരച്ചരാട്ടോ.
എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്?
ഇതിൽ കൂടുതൽ എന്തോന്ന് ചെയ്യാൻ?
കുട്ടി എന്തായി കാണിക്കണേ?
എന്റെ കാശ് കൊടുത്ത് ഞാൻ മേടിച്ച ലിപ്സ്റ്റിക് കൊണ്ടല്ലേ വരച്ചേ. നിനക്കെന്താ ചെയ്താ? പോടാ, ഞാൻ ഈ ഭിത്തി മുഴുവനും വരയ്ക്കും. നീ എന്താ ചെയ്യാ?
അവനേശാണോ പറയണ്ട, ഞാനത് ഇവിടെ എവിടെയത് എടാ, മികച്ച നടനുള്ള അവാർഡ്.
എന്തോ തപ്പുന്നേ? അയ്യോ, അതൊന്നും വേണ്ട.
എണീച്ച് പോടാ, എണീച്ച്.
എന്നെ ഇഷ്ടാണോ?
അയ്യന്റെ മോനെ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
കല്യാണം കഴിക്കുമെന്ന്.
കൊള്ളാം, സൂപ്പർ, നല്ല ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്.
എന്താ പ്രശ്നം?
ഞാൻ പറയാം. ഞാൻ പത്ത് ലക്ഷത്തിന്റെ സ്ലിപ്പ് ചെയ്ത് കൊടുത്തപ്പോ ഇവര് കാശ് തരില്ലെന്ന് പറഞ്ഞു.
സഹിക്കാൻ പറ്റൂല. അതെ, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല.
അപ്പൊ ഞാൻ ചൂടായി. അപ്പൊ ദേ ഈ മരം കൊണ്ട് എന്റെ അടുത്ത് ഗെറ്റ് ഔട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പട പട്ടീന്ന് വിളിച്ചു.
തോറ്റു, ഞാൻ തോറ്റു.
ഞാൻ ആ റൂൾ തടിയെടുത്ത് ഈ ചില്ല് മുഴുവൻ അടിച്ചു പൊട്ടിച്ചു. അയാളുടെ കഷണ്ടി കോരണം കൊടുത്തു. ഞാൻ ചെയ്ത തെറ്റാണോ?
നീ ഇത് കണ്ടോടെ? കണ്ടു. പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
ഞാനൊരു സർപ്രൈസ് കാണിച്ചേട്ടെ.
എന്താ?
അങ്ങോട്ട് നോക്കി.
കുരിശുപള്ളി മാതാവേ, ഇവളോ?
പറയുന്നുണ്ടൊന്നും തോന്നരുത്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ? നീ സ്വയം നിയന്ത്രിക്കണം.
നിനക്കെന്താ പറഞ്ഞ മനസ്സിലാവില്ലേ? ഹാൻസം ആയതുകൊണ്ടുള്ള അഹങ്കാരം.
ആഹാ, ഒരു മാറ്റമില്ല. ബഹു തച്ച.
നിന്നെ പോലൊരു പയ്യൻ.
ഇതെന്തോന്ന്?
നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ഇല്ല.
അതല്ല കുട്ടി, ഞാൻ പറയുന്നത് ഇയാൾ
ഓവർ acting വേണ്ട.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ஓவர் ஆக்ட் பண்றேன்னு சொல்றான்.
அது ஒண்ணு இல்லைங்க, நீங்க எப்போ வாங்குற சம்பளத்தை விட அதிகமா தான் நடிப்பீங்களாமே.
ഗൈസ് ഒന്ന് ഉറക്കെ പറയാവോ? ഈശാ, നിനക്ക് കേൾക്കുന്നില്ലേ?
ഇയാളുടെ ചെവി പോയെന്നാ തോന്നണേ.
പബ്ബിൽ വന്നപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്ത് പറ്റി? പബ് പബ് പബ്ബിൽ പോയില്ലേ ഇന്നലെ?
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting, it is behaving, you know.
എനിക്ക് പിന്നെ സമയം കളയണ്ട, രസങ്ങളിലേക്ക് കടക്കാം. രസമുണ്ടാകുന്ന എങ്ങനെയാണ്?
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഞാനൊരു കൂട്ടം കാണിക്കട്ടെ.
എന്തൊരു ശബ്ദം!
ഞാൻ കോട്ടമായിട്ടതാ.
കണ്ണോട്
ഇതെന്താണോ സാധനം?
കண்களுக்கு சொந்தமல்லே.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
നിർത്ത്, പാട്ട് നിർത്ത്.
ഇതിനെ ഇതുവരെ കണ്ടിട്ടില്ല. ഇതെവിടുന്ന?
ചത്ത് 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 ചത്ത്.
சமயபுரம் மாறி காப்பாத்திட்டமா.
ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
மாட்டிட்டால இவன்ட்டே லிஃப்ட் கேப்போம். பாஸ் பாஸ், எனக்கு ஒன்றும் அடியில பாஸ், நான் நல்லா தான் பாஸ் இருக்கேன்.
ഇതെന്തൊരു ജന്മം!
பக்கத்துல வீடு வரைக்கும் போயிட்டு வரணும் பாஸ், கொஞ்சம் அர்ஜென்ட்டா boss, please boss, please boss, புரிஞ்சுக்கோங்க boss, please boss, please please.
അഭിനയിക്കാൻ അറിയാൻ പാടില്ല.
சார், நான் ஸ்போர்ட்ஸ் கேர்ள் சார், எனக்கு ஒன்றும் ஆகாது. கை கால்லாம் பாருங்க, நான் நல்லா தானே சார் இருக்கேன்.
ആ, ഇത് കിട്ടണം, ഇതാണ് acting. ഇതാ ആ
காலைல ஒரு சின்ன ஹெல்ப் பண்ணா அந்த நன்றி கடனுக்கு தான் சைட் அடிக்க வந்திருக்காரு சார்.
ആണാ?
പിന്നല്ലാതെ.
இந்த அந்த போன்ல கேமரா ஆன் பண்ண. இன்னைக்கு நான் நல்ல மூட்ல இருக்கேன்.
ഇതെന്താ ഇങ്ങനെ?
இவனை திட்டுற திட்ட ஃபுல்லா வீடியோ எடுத்து ஃபேஸ்புக், ட்விட்டர், இன்ஸ்டாகிராம்னு வைரல் பண்றோம். Follow me.
മതി മതി, കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
നീ എഞ്ചിന്റെ ക്യാബിനടുത്തേക്ക് പോ. അവിടെ ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് പോയാ.
ആ വന്നല്ലോ അടുത്ത വനമാല.
എങ്ങനെയെങ്കിലും ഉള്ളിൽ കടന്ന് എമർജൻസി ബ്രേക്ക് വലിക്ക്.
അല്ല, ഇതാര്? എന്റെ കൃഷ്ണന്റെ രുക്മണി ദേവിയോ?
നിന്റെ കയ്യിൽ എഴുന്നൂറ്റി നാപ്പത്തിരണ്ട് പേരാണ് ജീവനാ ഉള്ളത്. വേഗം വേഗം.
ഞാൻ ചെയ്യാം സാർ, ഞാൻ തീർച്ചയായിട്ടും അത് ചെയ്യും.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
അത് വെച്ചിടിക്കല്ലേ, അത് വാക്കിട്ടോക്കിയാ പൊട്ടും.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
നശിപ്പിച്ച്.
ഒരെണ്ണം തന്നാണ്ടല്ലോ. ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ.
ബ്രിഡ്ജ് വരുന്നു.
വേഗം വാ, വേഗം വാ, ഇങ്ങോട്ട് വാ.
ബ്രിഡ്ജ് വരുന്നു.
അറിയാം, നീ വേഗം ഇങ്ങോട്ട് വാ.
ഓവറാക്കോ? ആക്കാന്ന് പറഞ്ഞില്ലേ? ഓവറാക്കരുത്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ. എന്തോ കുഴപ്പമുണ്ടല്ലോ.
പറടാ പുല്ലേ.
പച്ച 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 പച്ച. ആ ആ. Liver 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 black liver black black.
Over act ചെയ്യില്ലേ?
അയ്യോ സോറി സാറേ.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അത്തല പിത്തല തവളാച്ചി തിക്കുമറിക്കണ കോലാക്കു മറിയം വന്ന് വിളിക്കൂതി.
എന്റെ ഈശ്വരൻ എന്നെ അങ്ങ് കൊല്ല്.
Come on come on come on come on.
വലിക്ക് വലിക്ക്, മുഴുവൻ ശക്തി കൊടുത്ത് വലിക്ക്, വേഗം ആവട്ടെ.
Come on come on come on come on.
ഇവള് നശിപ്പിക്കും.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. Come on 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 come on.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും.
ഒന്ന് കൊണ്ടുപോടേ.
എന്നാ പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട, നമുക്ക് പെൺകുട്ടി അങ്ങോട്ട് വിളിക്കാം, അതായിരിക്കും നല്ലത്. ആയിക്കോട്ടെ.
അതെ, പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ? എവിടെ മോളെവിടെ? മോളെ വിളിക്കാം. മോളെ ഇങ്ങ് പോരാ.
എന്തേ?
തൂ ചൊം ചൊം ചൊം
ഇത്രയും തന്റേടുള്ള സ്ത്രീകൾ ലോകത്തുണ്ടോ വക്കീലെ?
അഭിനയത്തിന് രണ്ട് തവണ ആന്ധ്രാ ഗവൺമെന്റിന്റെ അവാർഡ് വാങ്ങിച്ച നടിയാ മുതലാളി അവര്.
കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരാനാവാതെ നടി ശ്രേയ ലക്ഷ്മി. അങ്ങനെ ഒരു ക്യാപ്ഷനും കൂടി കൊടുക്കാം. മതി മതി, നിർത്തിക്കോ. എങ്ങനെയുണ്ടായിരുന്നു? ആർക്കും മനസ്സിലായില്ലല്ലോ. ഏ ഇല്ല.
മോളെ, ഇന്നത്തെ നിന്റെ കോട്ട കഴിഞ്ഞില്ലേ? ഇനി അകത്തേക്ക് ചെല്ല്.
നോക്കി.
എന്താടാ എനിക്കിനി ഇഷ്ടപ്പെട്ട?
എനിക്ക് പൊറോട്ട ഇറച്ചിയും മേടിച്ചില്ല. നമുക്കധികം ചിലവൊന്നുമില്ല ഉള്ളേ. പൊറോട്ട ഇറച്ചി മേടിച്ചില്ല, അല്ലാതെ പൊറോട്ട ഇറച്ചി മേടിച്ചില്ല.
എന്റെ പൊന്നോ, നോക്കണ നോട്ടം കണ്ടില്ലേ അമ്മായി? ഈ അമ്മാവൻ ചീത്തയാ, കള്ളനാ, കശ്മല്ല.
മനുഷ്യനല്ലേ പുള്ളേ.
ഞാൻ അത്രക്കാരനല്ല സാർ, എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം. സാറിന്റെ വല്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
ഇവിടെ അഴിമതിയില്ലേ? ഇവിടെ അഴിമതി എന്ന് പറയാൻ പൈതഗോറസിനൊന്നും പറ്റൂല. കോഴിത്തീറ്റ, കാലിത്തീറ്റ, പാലം, പശുവിനെ വിതരണം.
ഇവനിത് ഓവറാക്കും, ഓവറാക്കും ഉറപ്പായി.
സത്യം പറയട്ടെ, നീ പെട്ടിരിക്കുന്ന പാവാട കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ അല്ലേ?
നീ തെളിവുണ്ടെങ്കിൽ കാണിക്കടാ, വെറുതെ കണകണ പറയാതെ.
എത്ര ഇടി വെട്ടണം, അതിലൊരെണ്ണം
തരില്ല. ഞാൻ കാണിച്ചോളാം, സമയമാവുമ്പോ ഞാൻ കാണിച്ചോളാം.
അപ്പ കാണാം.
അപ്പ കാണിക്കാം. അപ്പ കാണിക്കുമ്പോ നീ കണ്ടം വഴി ഓടാനാടി.
നിന്റെ ഒറിജിനാലിറ്റി കളഞ്ഞിട്ട് ഈ ഓവർ ആക്ഷൻ ചെയ്യുന്നില്ല, അത് ആദ്യം നിർത്ത്.
ഒരുതരം അസൂയ, അതാണ് നിനക്ക്.
അയ്യോ അസൂയ, അസൂയ, അയ്യോ അസൂയപ്പെടാൻ പറ്റിയ സാധനം. അച്ഛാ,
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
ഓ നീ പോടി കെട്ടാ കളി.
നീ പോടാ മരയോന്തേ.
എന്തൊക്കെയായാലും
acting മഹാബോറായിരുന്നു, പറയാതെ വയ്യ. ഇങ്ങനെ ഓവർ acting ചെയ്യണം.
മരമാക്രി വെള്ള നിക്കറും വെള്ള ഷർട്ടും കൊണ്ടുപോട്ടെ, ഞാൻ മുക്കിത്തരാടാ പപ്പടത്തലയാ.
കാണിച്ചു തരാം. ഉച്ചക്കണ്ടല്ല, ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഞാൻ നേരത്തെ വരും. ഉണ്ടാക്കി തുടങ്ങി ഇപ്പോഴെ തന്നെ.
ഞാൻ ഉരുട്ടി വെക്കാടാ, ഉരുള ഉരുട്ടി വെക്കാം.
അവര് തമ്മിൽ കോമ്പറ്റീഷൻ അല്ലേ? അവരിൽ ആരാണ് കൂടുതൽ ബോറന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തില്ല.
നൃത്തം ചവിട്ടുമ്പോ മാത്രമാണ് തുളസിയുടെ ആനന്ദം. അല്പസമയം കൂടി എനിക്ക് തരണം. സാവിത്രിയമ്മായി മോനും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കതകും ജനലും എല്ലാം അടച്ചിട്ടുണ്ട്, ഓടിപ്പോകാതിരിക്കാനാ. ആ ടീച്ചർ പഠിപ്പിച്ചൊരു കലാശ ഓർമ്മ വരുന്നുണ്ട്. ആടട്ടെ.
ആരേത്? ഒരു തൈ കിളവിയേം കൊണ്ടുപോകുന്നു, തൈപ്പൂയ കാവടിയാൻ.
ആ
ഓൾഡ് is gold എന്ന് കേട്ടിട്ടുണ്ടോ?
ഓൾഡ് ഗോൾഡ് എന്ന് കേട്ടോ.
ഏ ഇപ്പൊ കാണിച്ചു തരാം.
എങ്ങനെ സാർ, അടിപൊളിയല്ലേ?
കൊള്ളാം.
മേനഹ.
വൃത്തികെട്ടവരെ എന്താണ് ഈ കാണിക്കുന്നത്?
ടി കെ പാവ, ആരും ഒന്നും ചെയ്യില്ല.
It's a truth truth.
പക്ഷെ ഇവളുണ്ടല്ലോ ഈ തുളസി, അവള് പാവമല്ല, അവള് പാവമല്ല.
പൊന്നോ, ഒടുക്കത്ത അഭിനയം.
എല്ലാം കയ്യിൽ നിന്ന് പോയി.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി.
എന്നാ പിന്നെ ഞാനങ്ങട്.
Come on baby, let's go on the bullet. On the vela പാടിക്കലാം duet.